ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ തെളിവുകൾ സാങ്കേതികപരമായി രാഹുൽ ഗാന്ധിയുടെ കൈവശമുണ്ട് എന്നുള്ളത് കൃത്യമായി സുപ്രീം കോടതിയുടെ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അദ്ദേഹം ഇത് സുപ്രീം കോടതിയിൽ റെപ്രസെന്റ് ചെയ്യും എന്ന് തന്നെയാണ്. ബി ജെ പിക്ക് ഹരിയാനയിൽ ഭരണം നഷ്ടമാവുകയും നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ചെയ്യേണ്ടി വരും. ഹരിയാനയിൽ നടന്നത് വലിയ അട്ടിമറിയാണ്. എഴുപതോളം സീറ്റുകളിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്ന സമയമായിരുന്നു വോട്ടെണ്ണലിലെ ആദ്യ മൂന്ന് മണിക്കൂറുകൾ. പൊടുന്നനെ നാലാമത്തെ മണിക്കൂറിൽ വലിയ തോതിലുള്ള ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വന്നത്. ട്രെൻഡ് കോൺഗ്രസിന് അനുകൂലമായിരിക്കെ മെല്ലെ മെല്ലെ അത് ബി ജെ പി പക്ഷത്തേക്ക് ചാഞ്ഞത് വലിയ തോതിലുള്ള തിരിമറിയുടെ പേരിലായിരുന്നു. അന്ന് ഹരിയാനയിൽ ഉപയോഗിച്ചിരുന്ന ഇ വി എമ്മുകളുടെ ക്ഷമത ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധന നടന്നപ്പോൾ വലിയ കൃത്രിമമാണ് കണ്ടുപിടിച്ചത്. ബാറ്ററി ചാർജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയാണ് സുപ്രീം കോടതി ആ കാര്യത്തിൽ ചെയ്തത്. വലിയ തോതിൽ ദേശീയ പ്രാധാന്യമുള്ള വാർത്തയായി മാറുകയും ചെയ്ത ഒരു സന്ദർഭമായിരുന്നു അത്. എന്നിട്ടും ഹരിയാനയിൽ തട്ടിക്കൂട്ടി സർക്കാർ രൂപീകരിച്ചു. വിനേഷ് ഫോഗട്ടിനെ പോലുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കരിവാരിത്തേക്കാൻ ബി ജെ പി നേതാക്കൾ ആവുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി. ബ്രിജ്ഭൂഷൺ ഉൾപ്പെടെ ബി ജെ പിയുടെ പല വമ്പന്മാരും വലിയ തോതിലുള്ള പ്രസംഗങ്ങളുമായി എത്തി. കോൺഗ്രസിനെ അവഹേളിക്കാനും കോൺഗ്രസിനെ ആക്രമിക്കാനുമൊക്കെ ശ്രമിച്ചിട്ടും ഹരിയാനയിൽ പലകുറി പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടും അതൊന്നും വിജയിക്കുന്നില്ല എന്ന് മനസ്സിലായതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി അടക്കം എങ്ങനെയാണ് എൻ ഡി എ മുന്നണി വിജയിച്ചതെന്ന്. ഇലക്ടറൽ ബാലറ്റിന് കൃത്രിമത്വം നടത്താൻ സാധ്യതയുണ്ട് എന്ന് സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയുമൊക്കെ ഉച്ചത്തിൽ പറഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് വഴങ്ങിയില്ല. ഒടുവിൽ ഇ വി എമ്മുകൾക്ക് കാവലിരുന്നു കൊണ്ട് സ്ട്രോങ് റൂമിൽ അണികൾ തന്നെ സജ്ജമാക്കിയത് കൊണ്ട് തന്നെയാണ് ഒരു ടാമ്പറിങ്ങും നടക്കാതിരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ് സാധാരണഗതിയിൽ ബി ജെ പി ഇത്തരത്തിലുള്ള അട്ടിമറി നടത്തുക എന്നാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നിരവധി തവണ പറഞ്ഞിട്ടുള്ളത്. പാർലമെന്ററി ജനാധിപത്യത്തെ അപഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന അമിത്ഷായും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവുമെന്ന് നിരവധി തവണ രാഹുൽ ഗാന്ധി അക്കമിട്ട് എണ്ണി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ജഗദീപ് ധൻഖർ നേരിട്ട അതേ സ്ഥിതിയിലേക്ക് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസും എത്തപ്പെടുകയാണോ എന്ന സംശയം ഉദിക്കുകയാണ്.